ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pallikkal Panniyadi വികസന സമിതിയുടെ നേതൃത്വത്തിൽ പി എസ് ചാമി അനുസ്മരണം നടത്തി. പള്ളിക്കൽ പന്നിയടി വികസന സമിതിയുടെ നേതൃത്വത്തിൽ പി എസ് ചാമി അനുസ്മരണം നടത്തി. പന്നിയടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ കെ എ ജോസഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
ഈ പള്ളിക്കൽ പ്രദേശത്തെ മുൻ മെമ്പറും ദീർഘകാലം പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന പി എസ് ചാമിയേട്ടന്റെ രണ്ടാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന്. ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആരോഗ്യ നിർണയ ക്യാമ്പ് ഇന്നിവിടെ നടക്കുകയാണ്. ചാമിയേട്ടനെ പറ്റി അധ്യക്ഷ പ്രസംഗത്തിൽ ജോസഫ് മാഷ് സൂചിപ്പിച്ചു. നീണ്ട കാലം പന്നിയടിയിലും അതുപോലെ തന്നെ പള്ളിക്കൽ പ്രദേശത്തുമെല്ലാം തന്നെ പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിത്വമാണ് പി എസ് ചാമിയേട്ടൻ. ചാമിയേട്ടൻ മെമ്പറായി ഇല്ലാത്ത കാലത്തും ഈ നാട്ടിലെ ജനങ്ങൾ അറിഞ്ഞിരുന്നത് മെമ്പർ ചാമിയേട്ടൻ എന്ന നിലയിലായിരുന്നു. ചാമിയേട്ടനെ ചെറുപ്പകാലത്തെല്ലാം കാണുന്ന സമയത്തും മരണം വരെയും ചാമിയേട്ടന്റെ പക്ഷത്ത് ഏതൊരാളുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട ഒരു പേപ്പറില്ലാതെ ചാമിയേട്ടനെ നമുക്ക് കാണാൻ കഴിയില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president T K Saithalavi, P G Mohanan master, O U Basheer, P C Haridas, Moideen Kadavath, K R Rajeeb, Rayankutty Neerad, P K Moosa, Beena Ravi, K K Abdul Rafeeq, T S Sudheer, P M Noushad, L G Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പും പ്രതിരോധ ബോധവൽക്കരണ ക്ലാസും നടത്തി. ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ പൊതുജനങ്ങൾക്ക് വേണ്ടി അർപ്പിച്ച് വളരെ പല കൃത്യ പ്രവർത്തകനായിരുന്ന അദ്ദേഹത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ഒരു ആയുർവേദ ക്യാമ്പ്, ഇത്തവണ ഒരു കിഡ്നി പരിശോധന ക്യാമ്പ് നടത്തുന്നത് വളരെ സന്തോഷം.
പ്രിയപ്പെട്ട ചാമിയേട്ടൻ നമുക്കിടയിൽ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെട്ട് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും വളരെ വലിയ സ്നേഹത്തിലും ബഹുമാനത്തിലും ആദരവും നേടിയിട്ടുള്ള ആളാണ്. ഞാൻ എന്റെ കെഎസ്യു കാലഘട്ടത്തിൽ ഒക്കെ നോക്കിക്കാണുമ്പോൾ ചെറുതുരുത്തിയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരായ നമ്മൾ വിട്ടുപിരിഞ്ഞ ശ്രീ മുരളിയേട്ടനും ഉമ്മറൂട്ടിക്കും പിന്നെ നമുക്കൊപ്പം ഇരിക്കുന്ന ശ്രീ ജോസഫ് മാഷും ഉൾപ്പെടെയുള്ള നേതൃത്വ നിലയിൽ അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ശ്രീ ചാമിയേട്ടൻ പല കാലഘട്ടങ്ങളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് മുമ്പ് പറഞ്ഞതുപോലെ.
News desk, CCV.